ഹലോ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഞാൻ വീണ്ടും ഒരു വീഡിയോ ചെയ്യുകയാണ്. അതിനുള്ള പ്രധാന കാരണം എന്താ വെച്ചാൽ നെഗറ്റീവ് പറയുന്ന അണ്ണന്മാർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അതായത് ഭൂമിയിൽ നെഗറ്റീവ് മാത്രം സ്പ്രെഡ് ചെയ്യുന്ന, വാ തുറന്നാൽ മാത്രം നെഗറ്റീവ് പറയുന്ന ഒത്തിരി ആളുകളുണ്ട്. അവർക്ക് ഒരുപാട് സംശയങ്ങളാണ്. അവർക്ക് എന്നെക്കുറിച്ചറിയണം, എന്തിനാണ് മുതുകാടിന് വേണ്ടി വീഡിയോ ചെയ്യുന്ന അറിയണം. പിന്നെ ഇവിടെ പറയാൻ പറ്റാത്ത ഒരുപാട് പദങ്ങൾ ഉപയോഗിച്ചുള്ള കമൻസ്. കാരണം ആ വേർഡ്സ് ഞാനിവിടെ ഉപയോഗിച്ച അവരും ഞാനും തമ്മിൽ എന്താ വ്യത്യാസം, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അപ്പം ഞാൻ എന്നെ പരിചയപ്പെടുത്താം. ഞാനാണ് സാദി ഇന്ത്യ. സാദി എന്ന് പറഞ്ഞാൽ എൻ്റെ ഉമ്മച്ചി സ്നേഹത്തോടെ എന്നെ വിളിക്കുന്ന പേരാണ് സാദി. ഇന്ത്യ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. പിന്നെ ഒരു ഫാമിലി, ഉപ്പച്ചി ഉമ്മച്ചി മരിച്ചു പോയിട്ടുണ്ട്. പിന്നെ ഒരു സഹോദരനുണ്ട്, രണ്ട് സഹോദരിമാരുണ്ട്. എനിക്ക് മൂന്ന് മക്കളാണുള്ളത്. വൈഫുണ്ട്. വലിയ മോളെ ബി എച്ച് എം എസിന് പഠിക്കുകയാണ്, ഫൈനൽ ഇയർ ആണ്, ഹോമിയോ ഡോക്ടറാവാൻ. രണ്ടാമത്തെ മോനെ ഡിഗ്രി കഴിഞ്ഞ് പി എസ് സി കോച്ചിങ്ങിന് പോവുകയാണ്. മൂന്നാമത്തത് പത്താം ക്ലാസ്സിലാണ്. രണ്ട് പെൺമക്കളും ഒരു ആൺകുട്ടിയും. അപ്പോൾ എന്നെക്കുറിച്ച് മനസ്സിലായല്ലോ? ഇനി സംശയങ്ങളൊക്കെ മാറിയില്ലേ? ഞാൻ അതാണോ ഇതാണോ? ഓക്കെ. പിന്നെ നെഗറ്റീവ് പറയുന്ന ആളുകൾ, അത് അമേരിക്കയിലിരുന്നാണെങ്കിലും ഇന്ത്യയിലിരുന്നാണെങ്കിലും ലോകത്തിൻ്റെ എവിടെ ഭാഗങ്ങളിരുന്നാണെങ്കിലും നെഗറ്റീവ് പറയാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം നിങ്ങൾക്കുണ്ട്. പക്ഷേ അതേപോലെ ഇന്ത്യയിലിരുന്നു കൊണ്ട് പോസിറ്റീവ് പറയാനുള്ള അവകാശം എനിക്കുണ്ട്. നിങ്ങൾ എത്രത്തോളം നെഗറ്റീവ് പറയുന്നു അത്രത്തോളം നമ്മൾ പോസിറ്റീവ് പറയും, സത്യങ്ങൾ വിളിച്ചു പറയും. ഇവിടെ മാത്രമല്ല, ഈവൻ കോടതിയിൽ വേണമെങ്കിൽ വരെ വിളിച്ചു പറയും. അതിനുള്ള തൻ്റെ ഇടവും ത്രാണിയും കപ്പാസിറ്റി ഒക്കെ ഉള്ളതുകൊണ്ടല്ലേ വീഡിയോ ചെയ്യുന്നത്. അല്ലാതെ നിങ്ങളെപ്പോലെ ഫേക്ക് I ഡിയിൽ വന്നിട്ട് തെറി പറയാൻ നമ്മൾ പഠിച്ചിട്ടില്ല. സത്യം ഏതവൻ്റെ മുമ്പിലും തുറന്നു പറയും, മുഖത്ത് നോക്കിയിട്ട്, ഫേസ് ടു ഫേസ്. അതിനുള്ള ശങ്കൂറ്റുണ്ടെന്ന് കൂട്ടിക്കോ. സംശയമുണ്ടോ? സംശയം ഉണ്ടെങ്കിൽ ഇങ്ങനെ നെഗറ്റീവ് പറയാതെ നേരിട്ട് വിളിക്കുക. എവിടെ വേണമെങ്കിലും വരും, സത്യം തുറന്നു പറയാൻ വേണ്ടി. നിങ്ങളാരും എന്നെ ഇതുവരെയായിട്ട് ചോദിച്ചിട്ടില്ലല്ലോ, മാജിക് പ്ലാനറ്റ് പോയ അനുഭവങ്ങൾ പറയാന്ന് പറഞ്ഞിട്ടില്ലല്ലോ. അങ്ങനെ ഒരു അവസരം കിട്ടിയാൽ തുറന്ന് ലോകത്തോട് പറയും. നമ്മുടെ മീഡിയയിലൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ ആരും അറിയില്ല. അറിയുന്ന മീഡിയാസ് ഉണ്ടെങ്കിൽ അവിടെ തുറന്നു പറയും. നിങ്ങളറിയാത്ത ഒരുപാട് സത്യങ്ങളുണ്ട്. എന്താണ് മാജിക് പ്ലാനറ്റ്, എന്താണ് അവരുടെ അമ്മമാരുടെ അവസ്ഥ, എന്താണ് കുഞ്ഞുങ്ങളുടെ അവസ്ഥ, എന്താണ് അവിടുത്തെ സ്റ്റാഫിൻ്റെ അവസ്ഥ, എത്ര സ്റ്റേജുകളുണ്ട്, എന്തെല്ലാമാണ് അവിടെ പഠിപ്പിക്കുന്നത്, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ, നിങ്ങളറിയാത്ത ഒരുപാട് സത്യങ്ങൾ. ഈ സത്യങ്ങൾ അറിയണമെങ്കിലേ നെഗറ്റീവ് കമൻ്റ് ഇട്ടാൽ പോരാ. ആരെങ്കിലും ഇട്ട വീഡിയോക്ക് താഴെ വന്ന് ഒരുപാട് നെഗറ്റീവ് കമൻ്റ് ഇടാൻ ആർക്കും പറ്റും, സിമ്പിളാണ്. പക്ഷേ സത്യം അറിയാൻ അങ്ങോട്ട് യാത്ര ചെയ്ത് സത്യങ്ങളെല്ലാം അറിഞ്ഞതിന് ശേഷം ഒരു വീഡിയോ ചെയ്യാനുള്ള കപ്പാസിറ്റി ആർക്കും ഇല്ല. ഇപ്പോൾ സുനിതാ ദേവദാസിൻ്റെ വീഡിയോസൊന്നും കാണാറില്ല. ആദ്യം എപ്പിസോഡായിട്ട് വന്നിരുന്നു. ഇപ്പം എല്ലാവർക്കും സത്യങ്ങൾ മനസ്സിലായി.
മുതുകാട് സാർ ഓക്കെയാണ്, ക്ലീനാണ്, എല്ലാവർക്കും ഏകദേശം മനസ്സിലായി. ഇപ്പം മുമ്പ് ചെയ്ത വീഡിയോസൊക്കെ ചെയ്തവർ സ്വയം ഖേദിക്കുകയാണ്, പലരും മാറ്റി പറയാണ്. ഇൻഷാ അള്ളാ കാത്തിരുന്ന് കാണാം. ഞങ്ങൾ എന്നും വീഡിയോസ് ചെയ്യും. ഞാൻ സത്യത്തിൻ്റെ കൂടെയാണ്, അതിനാരെയും ഭയവുമില്ല. ഓക്കെ, നിങ്ങൾ എത്ര കമൻ്റ് അടിച്ചാലും എന്തെല്ലാം തെറി പറഞ്ഞാലും നമ്മൾ നീതിക്ക് വേണ്ടി, സത്യത്തിന് വേണ്ടി ഡി എ സിയുടെ കൂടെ ഉണ്ടാവും, ഡിഫറെൻറ്റ് ആർട്സ് സെൻറ്ററിൻ്റെ കൂടെ, ആ പൊന്നു മക്കളുടെ കൂടെ, ആ അമ്മമാരുടെ കൂടെ. ഇതിന് നമുക്ക് അഞ്ച് ക്യാഷ് കിട്ടിയിട്ടല്ല. നിങ്ങളൊക്കെ പറഞ്ഞല്ലോ മുതുകാട് സാറ് വലിയ സംഖ്യ തന്നിട്ടുണ്ടാവും. ഈ മുതുകാട് സാറിനെ കുറിച്ച് തനിക്കൊക്കെ എന്തറിയാം? ഇത്രയും വീഡിയോസ് ഞാൻ ചെയ്തിട്ട് അവിടെ ചെന്നിട്ട് എന്നെ ഇന്നാൾ വരെയും അദ്ദേഹം സാദി നീ ചെയ്തത് നന്നായി, ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ, ഞാൻ തളർന്നുകൊണ്ടിരിക്കുമ്പോൾ നീ എന്നെ സപ്പോർട്ട് ചെയ്തില്ലേ എന്ന് പോലും അദ്ദേഹം പറഞ്ഞിട്ടില്ല. നിങ്ങളൊന്നും ചിന്തിക്കുന്ന ലെവലല്ല അദ്ദേഹത്തിന്. പിന്നെ മറ്റെല്ലാവർക്കുള്ളൊരു ചോദ്യം, ഞങ്ങൾ ഇത്രയും നെഗറ്റീവൊക്കെ അടിച്ചിട്ട് എന്താ പുള്ളിക്കാരൻ വന്ന് കമൻറ്റ് പറയാത്ത, പുള്ളിക്കാരൻ പബ്ലിക്കിൽ വന്ന് സംസാരിക്കാത്ത? നിങ്ങളൊക്കെ നിങ്ങളുടെ റീച്ച് കൂട്ടാൻ വേണ്ടി ഓരോന്ന് വന്ന് പറയുന്നതിന് മറുപടി തരലല്ല അദ്ദേഹത്തിൻ്റെ ജോലി. അദ്ദേഹം ബിസിയാണ്. മാജിക് പ്ലാനറ്റിൽ അദ്ദേഹത്തിന് പുതിയ പുതിയ ഡ്രീമുകളുണ്ട്, അതിലൊക്കെ അദ്ദേഹം ബിസിയാണ്. അല്ലാതെ നിങ്ങൾ ഓരോ ദിവസം ഓരോരുത്തർ വന്ന് പറയുന്നതിന് മറുപടി തരലല്ല അദ്ദേഹത്തിൻ്റെ ജോലി. പിന്നെ അദ്ദേഹത്തിൻ്റെ നയങ്ങൾ അദ്ദേഹം വ്യക്തമാക്കും, അദ്ദേഹത്തിന് സമയം കിട്ടുമ്പോൾ വ്യക്തമാക്കും. ഓക്കെ, ഇപ്പം അതിന് പറ്റിയ സിറ്റുവേഷൻ ആവില്ല, അത്രമാത്രം മനസ്സിലാക്കുക. അല്ലാതെ നിങ്ങൾ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് തെറികളോ കമൻറ്റുകളോ എന്ത് പറഞ്ഞാലും നമ്മൾ വീഡിയോ ചെയ്യൽ നിർത്തൂല. മനസ്സിലായോ? നമ്മൾ വീഡിയോ ചെയ്തുകൊണ്ടേയിരിക്കും. നമ്മൾ സത്യത്തിൻ്റെ പിറകെ കൂടെ എപ്പോഴും ഉണ്ടാവും. പിന്നെ നമ്മുടെ ഫാസിൽ ബഷീർ ചെയ്ത വീഡിയോ വളരെ സത്യസന്ധമായ വീഡിയോ ആണ്. അതിനൊരുപാട് നെഗറ്റീവായിട്ട് മെൻ്റലിസം ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഒരുപാട് ആളുകൾ ഇറങ്ങി വന്നു. നിങ്ങൾ തമ്മിൽ പേഴ്സണലായിട്ട് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ നിങ്ങൾ തമ്മിൽ തീർക്കുക, അതും ഇതും കൂട്ടിക്കുഴക്കരുത്. ഞാൻ കണ്ടു നിങ്ങളുടെ വീഡിയോസൊക്കെ, പറയുന്നത് കേൾക്കുമ്പോഴേ അറിയാം നിങ്ങൾ തമ്മിലുള്ള മുൻവൈരാഗ്യം തീർക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന വീഡിയോസാണ്. അതുകൊണ്ടൊന്നും കാര്യമില്ല. അദ്ദേഹമൊക്കെ ചെയ്യുന്ന പോലെ സത്യസന്ധമായിട്ട് വീഡിയോ ചെയ്യൂ. മാജിക് പ്ലാനറ്റിലേക്ക് ചെല്ല്, അവിടുത്തെ സത്യങ്ങൾ അന്വേഷിക്ക്. അല്ല നിങ്ങൾ പുറത്തിരുന്നോരോന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? നിങ്ങളൊക്കെ ചിന്തിക്കുന്നുണ്ടോ നിങ്ങൾ പറയുന്ന നെഗറ്റീവ് കമൻറ്റ് കേട്ട് എല്ലാവരും ഇങ്ങനെ ഇരിക്കുകയാണ്? ഒരിക്കലുമില്ല. ഭൂരിപക്ഷം ആളുകളും നെഗറ്റീവ് അല്ല, പോസിറ്റീവാണ്. അത് ഇനിയെങ്കിലും മനസ്സിലാക്കുക. പിന്നെ ഒരു കോട്ടും ടൈയൊക്കെ കെട്ടിയിട്ട് ഒരാൾ വീഡിയോ വന്ന് ചെയ്ത് കണ്ടു, ഭയങ്കര രസം. നോ അയാളെ തമ്പനയിൽ പറയാണ്, മുതുകാട് കരഞ്ഞ് കരഞ്ഞ് കലങ്ങിയ കണ്ണീരോടെ ഷിഹാബിൻ്റെ മുമ്പിൽ. ഒരിക്കലും പ്രതീക്ഷിക്കണ്ട ഷിഹാബിനോടും മുതുകാട് മാപ്പ് പറയുന്നു. ഓക്കെ, അതിനുവേണ്ടി നിങ്ങൾ കാത്തിരിക്കും വേണ്ട. അപ്പൊ തമ്പനയിലുണ്ടപ്പോൾ ഞാനും പേടിച്ചു പോയി. പെട്ടെന്ന് വീഡിയോ കയറി നോക്കി, പുള്ളിക്കാരൻ കോട്ടൊക്കെ ഇട്ട് നല്ല സ്റ്റൈലിൽ സംസാരിക്കുന്നുണ്ട്. പുള്ളിക്കാരൻ തമ്പനയിൽ പറയുന്ന കാര്യങ്ങളും വീഡിയോ ആയിട്ട് ഒന്നുമില്ല, എന്തൊക്കെയോ പറയുന്നു. ലാസ്റ്റ് പറയാണ്, കൂട്ടുകാരെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനലൊന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യേ. അത് കേട്ടപ്പോഴേ അണ്ണൻ്റെ അസുഖം എനിക്ക് മനസ്സിലായി. ഇതാണ് ലോകം. ആളുകൾക്ക് സ്വന്തം കാര്യങ്ങളാണ്. എവിടെയാണ് നെഗറ്റീവ് അത് വിറ്റ് ചെലവഴിക്കാൻ നോക്കുകയാണ് കുടുംബം പോറ്റാൻ വേണ്ടിയിട്ട്. കൊള്ളാം, ഇതൊക്കെ തിരിച്ചറിയുന്ന ജനങ്ങളുണ്ട് ഇവിടെ. ഓക്കെ, അതുകൊണ്ടേ നെഗറ്റീവ് അണ്ണന്മാരെ നിങ്ങൾ നെഗറ്റീവ് എഴുതിക്കൊണ്ടേയിരുന്നോ മരണം വരെ. കാരണം നിങ്ങൾക്കിഷ്ടം നെഗറ്റീവാണ്, നിങ്ങളുടെ ഫാമിലി നെഗറ്റീവാണ്, ഞങ്ങൾ പോസിറ്റീവിൻ്റെ പിറകെ നടന്നോളാം. ഓക്കെ, പിന്നെ കൂടുതൽ ചൊറിയണ്ട. ചൊറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിടുന്ന കമൻറ്റിൻ്റെ ഡബിൾ കമൻറ്റ്. നന്നായിട്ട് എഴുതാൻ അറിയാം, പറയാനും അറിയാം, അത് പറഞ്ഞുകൊണ്ടേയിരിക്കും. നിങ്ങളുടെ കമൻറ്റ് നമ്മൾ ഡിലീറ്റ് ആക്കി കളയില്ല, ഹൈഡാക്കൂല. എല്ലാവരും കാണണം, അവർ നിങ്ങളെ മനസ്സിലാക്കണം. നിങ്ങളുടെ ക്വാളിറ്റി, നിങ്ങളുടെ കപ്പാസിറ്റി ഒക്കെ അവർ മനസ്സിലാക്കണം. ഓക്കെ, ഫേക്ക് I ഡിയിലല്ലാത്ത നല്ല ഐ ഡിയിൽ വന്ന് ഇതുപോലെ മുഖം കാണിച്ചിട്ട് വീഡിയോ ചെയ്യാനുള്ള ത്രാണി ഉണ്ടെങ്കിൽ ചെയ്യുക. ഓക്കെ, സത്യങ്ങൾ വിളിച്ചു പറയാം. നെഗറ്റീവ് അടിച്ചടിച്ചടിച്ചടിച്ച് ഒടുക്കം മരണം വരുമ്പോഴേ സങ്കടാവും, ഒന്നും വേണ്ടായിരുന്നു തോന്നും, എല്ലാം വെറുതെ ആയിരുന്നു തോന്നും. അങ്ങനെ ഒരു ദിനം വരും എല്ലാവർക്കും, ഇവിടെ ഉണ്ടാവില്ല എക്കാലത്തും. അതുകൊണ്ട് നെഗറ്റീവ് പറയുന്നവരെ ശ്രദ്ധിക്കുക. ഭിന്നശേഷി കുട്ടികളെ തകർക്കാനാണ് നിങ്ങളീ ചെയ്യുന്നത്. പത്തിരുന്നൂറ്റി അൻപത് ഭിന്നശേഷി കുട്ടികളും അവരെ അമ്മമാരെയും പിന്നെ ആ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ആളുകളെയും. അത് തകർന്നു കഴിഞ്ഞാൽ, ആ സ്ഥാപനം പൂട്ടിക്കഴിഞ്ഞാൽ നിങ്ങളെ ഹാപ്പിയാണല്ലേ? അതിന് മക്കളെ നിങ്ങളെ കുറച്ച് പാടുപെടും. കാരണം അവിടെയുള്ള അമ്മമാരും കുഞ്ഞുങ്ങളും സ്റ്റാഫൊക്കെ ഫുള്ളി ഡെഡിക്കേറ്റഡ് ആണ്. അതുകൊണ്ട് അതിനാരെങ്കിലും പുറപ്പെടുന്നുണ്ടെങ്കിൽ നിർത്തിയേക്ക്, നടക്കൂല. ഓക്കെ, ആ സ്ഥാപനം മുന്നോട്ട് പോകും പൂർവാധികം ശക്തിയോടെ. ഇന്നെനിക്ക് വലിയൊരു സന്തോഷം തോന്നി, അതും കൂടെ പറയാം. എൻ്റെ ഒരു പ്രിയപ്പെട്ട കൂട്ടുകാരനുണ്ട്. എനിക്കാദ്യം ആഡ് ഫാം ഉണ്ടായിരുന്നു, അന്ന് പരിചയപ്പെട്ടതാ. പേര് മുസ്തഫ്ക എന്നാണ്. എൻ്റെ നല്ലൊരു സുഹൃത്താണ്. അദ്ദേഹത്തിൻ്റെ ഒരു വോയിസ് ഇന്ന് രാവിലെ എൻ്റെ വീഡിയോക്ക് വന്നു. സാദി, ഒരുപാട് സന്തോഷം തോന്നി നിൻ്റെ വീഡിയോസ് കണ്ടപ്പോൾ. കാരണം നീ മുതുകാടിൻ്റെ സ്ഥാപനത്തിൽ പോയി അവിടുത്തെ കാര്യങ്ങളൊക്കെ തിരക്കി, വലിയ സന്തോഷമായി എന്ന് പറഞ്ഞു. അങ്ങനെ സത്യങ്ങൾ മനസ്സിലാക്കുന്ന, സത്യത്തിൻ്റെ കൂടെ നിൽക്കുന്ന പബ്ലിക്കും ഉണ്ട്. ഇനി പബ്ലിക്കിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ചെയ്യും. ഓക്കെ, എന്താണ് പബ്ലിക്കിന് പറയാനുള്ളത് അതൊക്കെ കാത്തിരുന്ന് കാണാം. നിങ്ങൾ എത്രത്തോളം നെഗറ്റീവ് സ്പ്രെഡ് ചെയ്യുന്നു അത്രത്തോളം പോസിറ്റീവ് നമ്മൾ സ്പ്രെഡ് ചെയ്യും. കാരണം നെഗറ്റീവിനെ തടുക്കാൻ വേണ്ടി നിങ്ങൾ ആയിരം വീഡിയോ ഇടുമ്പോൾ ഞങ്ങൾ രണ്ടായിരം വീഡിയോ ഇടണം, അപ്പോഴല്ലേ പിടിച്ചേക്കാൻ പറ്റുള്ളൂ. കാരണം നിങ്ങൾ വലിയ ആളുകളല്ലേ, നെഗറ്റീവിൻ്റെ ഹോൾസെയിൽ എടുത്ത് എല്ലാ വീടുകളും കയറി ഇറങ്ങി ചോദിച്ചുകൊണ്ടിരിക്കുകയല്ലേ, എവിടെ നിന്നാണ് നെഗറ്റീവ് കിട്ടുക, എവിടെ നിന്നാണ് നെഗറ്റീവ് കിട്ടുക. അപ്പോൾ ഞങ്ങൾ പോസിറ്റീവ് ചെയ്യുന്ന ആളുകൾ പോസിറ്റീവ് വീഡിയോ ചെയ്തുകൊണ്ടേയിരിക്കും. പിന്നെ ചില ആളുകൾക്ക് എൻ്റെ പേര് സാദി അല്ലേ, ഈ എൻ്റെ കയ്യിൽ കെട്ടിയ ഇത്, ഇതൊക്കെയാണ് പ്രശ്നങ്ങൾ. പിന്നെ മുതുകാട് മതം വേറെയല്ലേ, ഞാൻ മതം വേറെയല്ലേ, എന്തിനാണ് അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്നത്, ഇങ്ങനെയൊക്കെ ചോദിക്കുന്ന സുഹൃത്തുക്കളുണ്ട്. അവരോടൊക്കെ ഒന്നേ പറയാനുള്ളൂ, സഹോദരനാകാൻ വേണ്ടിയിട്ട് സ്വന്തം അച്ഛനും അമ്മനും ജനിക്കണമെന്നില്ല. അദ്ദേഹം എൻ്റെ സഹോദരനാണ്. He is my brother.
മരണം വരെ അദ്ദേഹത്തെ സ്നേഹിക്കും. ഓക്കെ, എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് അദ്ദേഹത്തിൻ്റെ അമ്മയ്ക്ക് വന്ന മുറിവുകൾ, അദ്ദേഹത്തിൻ്റെ ഫാമിലിക്ക് വന്ന മുറിവുകൾ, അദ്ദേഹത്തിനുണ്ടാക്കിയ സങ്കടങ്ങൾ, അതിനൊക്കെ നിങ്ങൾ കണക്ക് പറയേണ്ടി വരും, മാപ്പ് പറയേണ്ടി വരും. അല്ലെങ്കിലേ കാലം നിങ്ങൾക്ക് മാപ്പ് തരില്ല. ഓർത്തു വെച്ചോ.